നമസ്കാരം. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മന്ത്രത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്ത തന്ത്രത്തെക്കുറിച്ചാണ്. ഈ തന്ത്രത്തിലോട്ട് നമ്മൾ കിടക്കണമെങ്കിൽ നമുക്ക് മന്ത്രം ആവശ്യമാണ്. അപ്പം മന്ത്രം അറിയണമെങ്കിൽ തന്ത്രം എന്താണെന്ന് അറിയാലേ മന്ത്രം അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് തന്ത്രത്തെക്കുറിച്ച് ഒരു ക്ലാസ് തന്നത്. ഇനി നമ്മൾ പോകുന്നത് മന്ത്രത്തിലൂടെയാണ്. അപ്പം മന്ത്രം ശബ്ദമാണെന്ന് നമുക്ക് അറിയാം. ശബ്ദരൂപത്തിലാണ് മന്ത്രം പ്രകടമാകുന്നത്. ഈ ശബ്ദം എങ്ങനെ പ്രകടമാകും? നാദരൂപത്തിൽ. ഈ സൃഷ്ടി സംഭവിച്ചിരിക്കുന്ന നാദരൂപത്തിൽ നിന്നാണെന്ന് ഹൈന്ദവർ വിശ്വസിക്കുന്നു. അതും പ്രണവം എന്ന ശബ്ദത്തിലൂടെയാണ് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഹൈന്ദവരായിട്ടുള്ള ഹിന്ദുമത വിശ്വാസികളും ഹൈന്ദവരായിട്ടുള്ള സനാതന ധർമ്മത്തിൽപ്പെട്ട എല്ലാവരും വിശ്വസിക്കുന്നത് പ്രണവത്തിൽ നിന്നാണ് സൃഷ്ടി സംഭവിച്ചിരിക്കുന്നത്. അപ്പം പ്രണവം നാദമാണല്ലോ. അപ്പം നാദത്തിൽ നിന്ന് നഭസുണ്ടായി, നഭസിൽ നിന്ന് ജലമുണ്ടായി, ജലത്തിൽ നിന്ന് വൃഷ്ടി സമഷ്ടി രൂപമായ ജഗത്തും ഉണ്ടായി എന്നാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി മന്ത്രശാസ്ത്രത്തിന്റെ സൂക്ഷ്മ തലങ്ങളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ നാദം നാഭിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് നമ്മൾ അതിനെ ചിന്തിക്കാൻ നേരത്ത് വേദപുരുഷനായ ബ്രഹ്മദേവനും അക്ഷരദേവിയായ സരസ്വതി ദേവി മഹാവിഷ്ണുവിന്റെ നാഭീപത്മത്തിൽ സ്ഥിതി ചെയ്യുന്നെന്ന് സങ്കല്പം വരുന്നത് ഈ നാഭിയിൽ നിന്ന് നാദമുണ്ടാകുന്നതിന്റെ ബാക്കി പത്രമായിട്ടാണ്. അതുപോലെ തന്നെ ഈ നാദത്തിന്റെ സൃഷ്ടിക്രമം പറയുമ്പോൾ നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നാല് രീതിയിലാണ് നാദം നമ്മുടെ ശരീരത്ത് രൂപപ്പെടുന്നത്, സൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ അതിന് പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ നാല് രൂപങ്ങളോടുകൂടിയാണ്, രൂപങ്ങൾ നാല് തല നാല് ക്രമത്തിലാണ് ഇത് ഈ ശബ്ദം രൂപപ്പെടുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പര എന്ന ശബ്ദം നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് കാലം, രൂപം, ഗുണം ഇതിനൊക്കെ അതീതമായ ഒരു അവസ്ഥയാണ്, നിർഗുണാവസ്ഥയാണ് പര എന്ന അവസ്ഥ. അത് പശ്യന്തിയിലോട്ട് വരുന്ന സമയത്ത് അതിനകത്ത് കാലം മാത്രമേ ഉള്ളൂ, രൂപവും ഗുണവുമില്ല. അത് മധ്യമ അവസ്ഥയിലോട്ട് വരുന്ന സമയത്ത് കാലവും ഗുണവും ഉണ്ട്, രൂപമില്ലാത്ത അവസ്ഥ. വൈഖരിയിലോട്ട് വരുന്ന സമയത്ത് അത് നാദതലമാണ്, ശബ്ദതലം. അതിനകത്ത് കാലവുമുണ്ട്, രൂപവുമുണ്ട്, ഗുണവുമുണ്ട്. നമ്മൾ കേൾക്കുന്ന തലത്തിലോട്ട് മാറും അത്. ഈ നാല് രീതിയിലാണ് ഈ നാദത്തെ നമുക്ക് അറിവിലേക്ക് പകരാൻ പറ്റുള്ളൂ. ഇത് കുറച്ചുകൂടെ സൂക്ഷ്മ തലത്തിലോട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ ഷഡാജ ഷഡാധാരമുണ്ട്, ആറ് ചക്രങ്ങൾ. അതിനെ നമുക്ക് ഒന്ന് മുട്ടിച്ച് നമുക്ക് വിവരിക്കാം. അപ്പൊ നമ്മൾ ഈ പര എന്ന ആദ്യത്തെ ശബ്ദം, അപ്പൊ നമുക്ക് അറിയാൻ ശബ്ദം നമുക്ക് തൊണ്ണയെന്ന് വരുന്ന നാവേ നാക്കേ നാവേ വന്ന് പുറത്തോട്ട് വരുന്ന സൗണ്ട്. പക്ഷെ ഇതാദ്യം രൂപപ്പെടുന്നത് നമ്മുടെ മൂലാധാരത്തിൽ നിന്നാണ് പറയുന്നത്. മൂലാധാരത്തിൽ നിന്ന് സ്വാധിഷ്ഠാനം കഴിഞ്ഞ് മണിപൂരകം വരെ വരുന്ന അവസ്ഥയ്ക്കാണ് പര എന്ന അവസ്ഥ. ഈ പരയവസ്ഥ അനാഹതത്തിൽ വന്ന് നിലകൊള്ളുന്ന അവസ്ഥയ്ക്ക് പശ്യന്തി. ഈ പശ്യന്തി പ്രകാശരൂപേണ വരുന്നതാണ്, ഊർജ രൂപേണ വരുന്നതാണ്. നാഭിയിൽ നിന്ന് ഊർജ രൂപേണ വരുന്നതാണ് പശ്യന്തി. ഈ പശ്യന്തി ഒരു വൈബ്രേഷൻ, ശബ്ദത്തിന്റെ ഒരു ബാസ് കൊടുത്ത് ഈ അനാഹതത്തിൽ നിന്ന് നമ്മൾ വിശുദ്ധിയിലോട്ട് വരുന്ന രീതി. ഈ നാലാം ഘട്ടമാണ് മധ്യമ എന്ന് പറയുന്ന ഘട്ടം. ഈ മധ്യമ കഴിഞ്ഞ് ഈ ആജ്ഞയിൽ നിന്ന് നമ്മൾ ശബ്ദരൂപേണ നാവിൽ കൂടെ വായിൽ കൂടെ പുറത്തോട്ട് വരുന്ന രൂപമാണ് ശരി എന്ന് പറയുന്നത്. ഇങ്ങനെ നാല് തലങ്ങൾ കവർ ചെയ്താണ് ശബ്ദം പുറത്തോട്ട് വരുന്നത്. പര, പശ്യന്തി, മധ്യമ, വൈഖരി. വൈഖരിയിലൂടെ നമ്മൾ പുറത്തോട്ട് വരുമ്പോൾ ശബ്ദമായിട്ട് മാറും. ഇത് നമ്മൾക്ക് മനസ്സിലാവണം. നമ്മൾ പുറകോട്ട് ചിന്തിക്കണം. നമ്മൾ ഈ ശബ്ദത്തെ നമ്മൾ അനലൈസ് ചെയ്യണം. നമ്മൾ പുറകോട്ട്. അപ്പൊ നമുക്ക് ശബ്ദം നമ്മുടെ ഉള്ളോട്ട് ചിന്തിക്കാൻ, നമുക്ക് ഹൃദയത്തിൽ വരുന്ന സമയത്ത് നമുക്ക് ഒരു എക്കോ ആയിട്ട് ഫീൽ ചെയ്യും. എക്കോ, ഒരു ബാസ് പോണക്ക് നമുക്ക് രൂപപ്പെടും. ഒരു ചെറിയൊരു വൈബ്രേഷൻ നമുക്കറിയാം, അനുഭവപ്പെടും. അതിനെ മധ്യമ എന്ന് പറയും. ഇത് കുറച്ചുകൂടെ താഴോട്ട് പോകുമ്പം പശ്യന്തി. പശ്യന്തി അവസ്ഥ, മണിപൂരകത്തിൽ ഇരിക്കുന്ന അവസ്ഥയ്ക്ക് നാഭി പത്മത്തിൽ ഇരിക്കുന്ന നമുക്ക് നമ്മൾ പെട്ടെന്ന് ഷൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ നാഭി ഒന്ന് പിടിക്കും, ഒരു ബലം പിടിക്കും, നമ്മുടെ ശബ്ദം പുറത്തോട്ട് പോകും. അത് ഒരു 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 പവർ കൊടുത്തു വരുന്നൊരവസ്ഥ. അത് നാഭി ഈ പര അവസ്ഥ പശ്യന്തിയിലോട്ട് മാറുന്ന അവസ്ഥ നമ്മളെ പ്രാണനുമായിട്ട് കലർന്ന മേലോട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയാണ് നമുക്ക് നമുക്കറിയാൻ പറ്റും, നമുക്ക് അറിയാം. അതാ പറഞ്ഞ നമുക്ക് രൂപമില്ല, പക്ഷെ ഗുണവും കാലവും ഉണ്ട് എന്ന് പറയുന്നത്. ഈ പശ്യന്തി കഴിഞ്ഞ് പര അവസ്ഥയിലെത്തുക പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല, ഒന്നും അറിയത്തില്ല, എങ്ങനെ രൂപപ്പെടുന്നു എന്നൊന്നും അറിയത്തില്ല. അത് നമ്മുടെ സൂക്ഷ്മതലത്തിൽ നമ്മൾ ചിന്തിക്കണം. ചിന്തിച്ച് നമ്മൾ ഈ സൗണ്ടിനെ അനലൈസ് ചെയ്ത് പുറകോട്ട് പോരണം. പുറകോട്ട് പോയി നമ്മൾ അനലൈസ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ മൂലാധാരത്തിൽ മുട്ടുന്നതും മുട്ടിക്കഴിഞ്ഞ് മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ തിരി പുറകോട്ടിറങ്ങി മൂലാധാരത്തിൽ വന്ന് മുട്ടി അവിടുന്ന് ഒരു ആറ് പടിയുണ്ട്, ആറ് രീതിയുണ്ട്. ആ ആറ് രീതി, അഞ്ച് രീതി, ആറാമതൊരു സഹസ്രാരം കടന്ന് മേലോട്ട് പോകുന്ന സിസ്റ്റം. അപ്പൊ ആദ്യം ഇനി അടുത്ത ക്ലാസ്സിൽ വിവരിക്കാം. ഇത്ര ഏകദേശം ഒരു ഗൃഹപാഠമാണ് നമ്മൾ മന്ത്രം എങ്ങനെ, നാദം എങ്ങനെ രൂപപ്പെടും. ഈ നാദിൽ നിന്നാണ് മന്ത്രം വരുന്നത്, നമ്മൾ കേൾക്കുന്ന മന്ത്രമായിട്ടാണ്. അപ്പൊ കേൾക്കുന്ന രൂപത്തിനൊക്കെ ഇനി വേറെ പേരുകളൊക്കെ ഉണ്ട് നമ്മൾ അറിയുന്നത്. അത് കുറച്ചുകൂടെ സൂക്ഷ്മതലം, ആത്മീയ തലത്തിലോട്ട് കിടക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഭൗതിക തലം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നാളത്തെ വീഡിയോ ഇതിന്റെ സൂക്ഷ്മതലം, നമ്മുടെ ശ്വാസം, വിശ്വാസം, അതുപോലെ തന്നെ നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നത്, നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്, നമുക്ക് അനുഭവത്തിലുണ്ട് പക്ഷെ നമുക്ക് മനസ്സിലാകാൻ പറ്റാത്തത്, അങ്ങനെ ഒരു മൂന്ന് തലമുണ്ട്. അതൊക്കെ നാളത്തെ വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.